ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പം ഞാനൊരു 4:30 മണി ഏകദേശമായി വരണേയുള്ളൂ. ആ സമയത്ത് റൂബിക്ക് വയറുവേദന. അങ്ങനെ റൂബി എഴുന്നേറ്റിട്ട് വാതിലിൻ്റെ അടിയിലൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കട്ടോ. അപ്പോൾ ഞാൻ ബെഡ്റൂമിൻ്റെ വാതിലിൻ്റെ അടിയിൽ കൂടിയാണ് ആദ്യം നോക്കി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ബെഡ്റൂം തുറന്ന് പുറത്ത് വരും. അപ്പോൾ ഇതുപോലെ ഇത് തുറക്കണ വരെ ഈ വാതിലിൻ്റെ അടിയിലൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അങ്ങനെ തുറന്ന് പുറത്താക്കണം. ആ സമയത്ത് അവിടെ പുല്ല് ഉണ്ടെങ്കിൽ പുല്ല് തിന്നാം. ഇപ്പോൾ പുല്ല് ഇത്തിരി മുളച്ച് വന്നേക്കണ ഞാൻ പുറത്തിറക്കിയത്. അല്ലെന്നുണ്ടെങ്കിൽ പുല്ല് ഒട്ടും ഇല്ലാത്ത സമയമാണെങ്കിൽ ഞാൻ പുറത്തിറക്കാറില്ല, മരുന്നെടുത്ത് കൊടുക്കുക ചെയ്യണത്. അപ്പോൾ അത് 4:22 സമയം. അങ്ങനെ റൂബി പുല്ല് തിന്നാനായിട്ട് വാതിൽ തുറന്നതാ ഓടിപ്പോയിട്ട് അവിടെ നിന്നിട്ട് പുല്ല് തിന്നുന്നുണ്ട്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ കിളി ചിലച്ചോണ്ടിരിപ്പുണ്ട്. ഞാനത് വെളുപ്പം കാലത്താണ് വോയിസ് കൊടുത്തോണ്ടിരിക്കണത്. അപ്പോൾ ഈ ഒരു 4:30 4:22 ആയിട്ടുള്ളൂ. ഈ സമയത്തൊന്നും കിളികളുടെ ശബ്ദമൊന്നുമില്ല, ടെക്ക സൈലൻ്റാണ്. അപ്പോൾ റൂബി ആണെന്നുണ്ടെങ്കിൽ കയറണില്ല കേട്ടോ, അവിടെ തന്നെ അങ്ങനെ നിന്ന് ഇത്തിരി ഇത്തിരി പുല്ലിങ്ങനെ കടിച്ച് കടിച്ച് നിൽക്കണേണ്. ആ സമയത്ത് ഞാൻ ഏതായാലും അകത്തേക്ക് കയറിയിട്ട് വെള്ളിയാഴ്ച ഞാനിട്ട വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുത്തിട്ടാ. അപ്പോൾ അത് വെളുപ്പം കാലത്ത് തന്നെ വോയിസ് ഓവർ കൊടുത്ത് തീർന്ന്. അതായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച 10 മണിക്ക് ഞാനിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് സോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അപ്പോഴാണ് ഞാൻ ഓർത്ത് ഏത് സോപ്പാണ് കുളിക്കണമെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുക. അപ്പോൾ എന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പല പല സോപ്പാണ്, ഒരു സോപ്പും അങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കില്ല. എനിക്കങ്ങനെ പെട്ടെന്ന് തന്നെ മടുക്കും. അതുകൊണ്ട് പല പല സോപ്പുകളൊക്കെ തന്നെ ഉപയോഗിക്കണത് കേട്ടോ. പിന്നെ എൻ്റെ പേസ്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ വർഷങ്ങളായിട്ട്, അതായത് ഞാൻ ഓർമ്മ വെച്ച കാലം തുടങ്ങിയ കോൾഗേറ്റിൻ്റെ വൈറ്റ് പേസ്റ്റാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ വെള്ള കോൾഗേറ്റിൻ്റെ പൊടി കിട്ടും, ആ പൊടി ഉപയോഗിക്കുമായിരുന്നു. പിന്നെ പേസ്റ്റ് ആയി കഴിയുമ്പോൾ പേസ്റ്റ് മാത്രം. അങ്ങനെ അങ്ങനെ ഉപയോഗിച്ച് ഇത്രയും പ്രായം വരെ ഒരു കുഴപ്പമില്ല, അത് മാത്രമേ പറ്റുള്ളൂ. വേറെ ഏതൊരു പേസ്റ്റ് ഇട്ടാലും അപ്പം തന്നെ ഒരു വായ്നാറ്റം പോലെ തോന്നും. അതുകൊണ്ട് പിന്നെയും നമ്മൾ ഈ ഒരു വൈറ്റ് പേസ്റ്റ് തന്നെ യൂസ് ചെയ്യും. പക്ഷേ കുറഞ്ഞ കാലയളവിൽ ഒരു 2 വർഷമായിട്ടുണ്ടാവും എൻ്റെ മോണ പൊട്ടാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഇത് പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയപ്പോൾ അതൊക്കെ അവിടെ ഡോക്ടറെ അടുത്ത് പറഞ്ഞെങ്കിലും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന് പല്ലിൻ്റെ മോണ പൊട്ടലൊന്നും മാറ്റാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഈ കോൾഗേറ്റിൻ്റെ ഈ സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് പകരം നമ്മൾ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന പേസ്റ്റുകളുണ്ട്, അതൊക്കെ മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് പറ്റില്ല, കാരണം അപ്പം തന്നെ ഇങ്ങനെ വായ്നാറ്റം പോലെ തോന്നും, എടുത്ത് മാറ്റും. പക്ഷേ പിന്നെ എന്തെന്നാണ് സെൻസോഡിൻ, പിന്നെ ഒരുപാട് എന്തെന്നാണ് ഡാബറിൻ്റെ ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം തന്നെ വായ്നാറ്റമുള്ള പോലെ തോന്നും, അങ്ങനെ മാറ്റും കേട്ടോ.
പക്ഷേ ഈ ഒരു പേസ്റ്റ് വായ്നാറ്റം ഇല്ല, നമ്മളുടെ മോണ പൊട്ടലും എല്ലാം മാറി നല്ല സമാധാനമായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചില പേസ്റ്റുകൾ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ഏതായാലും കോൾഗേറ്റ് പേസ്റ്റ് എൻ്റെ വായുടെ അകത്ത് വർഷങ്ങളോളം ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ, ഈ 50 വയസ്സൊക്കെ 50 വയസ്സൊക്കെ ആയതിനു ശേഷമാണ് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം തുടങ്ങി. എനിക്കൊന്നും ആ മെനിപ്പോസിൻ്റെ ആ ഒരു ടൈമിനോട് ബന്ധപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. അതുവരെ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ വീട്ടിൽ എല്ലാവരും കോൾഗേറ്റിൻ്റെ വൈറ്റ് പേസ്റ്റ് തന്നെയാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണത്, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കണത്. പക്ഷെ അവർക്കൊന്നും കുഴപ്പമില്ല. എനിക്കിങ്ങനെ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പേസ്റ്റ് മാറ്റിയത് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി പേസ്റ്റാണ്, വായനാറ്റവും ഇല്ല, നമ്മളുടെ പൊട്ടലെല്ലാം മാറി കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയറും വീറ്റ് ദോശയുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീറ്റ് ദോശ മാത്രമേ ഞാൻ മറിച്ചിടാറുള്ളൂ കേട്ടോ. മറ്റേ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അരിയുടെയും ഉഴുന്നിൻ്റെയും ദോശ മറിച്ചിടാറില്ല കേട്ടോ. അതുകൊണ്ട് അത് മൂടി വെച്ച് വേവിക്കണത്. ഈ വീറ്റ് ദോശയും സത്യത്തിൽ ഞാൻ മറിച്ചിടാറുണ്ടായിരുന്നില്ല. പക്ഷേ മറിച്ചിടുമ്പോൾ അതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് മറിച്ചിട്ടിട്ട് അത് കഴിക്കോട്ടെ, നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് മറിച്ചിടുമ്പോൾ. നേരത്തെ അത് മറിച്ചൊന്നും ഇടൂലായിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ മീൻ വറുക്കാനായിട്ട് എടുത്താണ് കേട്ടോ. അപ്പം മീൻ വറുക്കുമ്പോഴത്തേക്കും ഇല്ലേ, എൻ്റെ മറ്റേ മീൻ വറുക്കണ പാനിൽ നിറച്ച് മീനുണ്ടെന്നുണ്ടെങ്കിൽ വറുക്കാൻ നല്ല അത് കുഴപ്പമില്ല. പക്ഷേ കുറച്ചിങ്ങനെ ഇത് നടുക്കിങ്ങനെ മാത്രമായിട്ട് വെച്ച് വറുക്കുമ്പോൾ നടുക്ക് എണ്ണ നിൽക്കണില്ല, ആ സൈഡിലേക്ക് അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ മീൻ നിറഞ്ഞ് കിടക്കണം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് മീനില്ല, ആകെ രണ്ട് മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പൊറോട്ടയൊക്കെ ഉണ്ടാക്കണം, ദോശ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം ഇതിനകത്ത്. അതിൻ്റെ നടുവിലൊരു കുഴി വെള്ളമുണ്ട്, ഞാൻ ആ കുഴിവിലേക്ക്, അപ്പോൾ എണ്ണയും കുറച്ച് മതി. ഇതാണെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള പീസസ് ആണെങ്കിൽ എണ്ണയിൽ മുങ്ങി കിടക്കുമ്പോൾ അതിൻ്റെ സൈഡ് വശങ്ങൾ മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ട് ചില സമയത്ത് ഈ ഒരു ചട്ടിയെടുത്ത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. തവ ഇതെടുത്തിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി അതുകൊണ്ട് ഇന്നിപ്പോൾ ഇതെടുത്താണ്. പക്ഷേ എന്താണ്, ഇതിൽ നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നില്ലെന്നുണ്ടെങ്കിൽ കറയും തുരുമ്പൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അത് തുടക്കാനും എടുക്കാനും ഒക്കെ ഒരു മടിയാകും കേട്ടോ. എങ്കിലും ഇപ്പം ഞാൻ ഒരെണ്ണം എടുത്തിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അത് അതിനകത്ത് ഇട്ട് നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയേട്ടാ. മീനിന് നല്ല കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വേകാത്ത പോലെ ഇരിക്കുള്ളൂ സൈഡുകൾ. അപ്പോൾ അതുകൊണ്ട് മുങ്ങിക്കിടക്കട്ടെ, അങ്ങനെ വെന്ത് വരട്ടെ എന്ന് വെച്ചാൽ എണ്ണയും കുറവ് മതി. അപ്പോൾ അത് അങ്ങനെ ആക്കി. പിന്നെ അയലയുടെ കൂട്ടത്തിൽ കുറച്ച് മാത്രമേ ഞാൻ മേടിച്ചുള്ളൂ, ചെറിയ ചാള. കാരണം അത് വെട്ടാനുള്ളൊരു മടി കൊണ്ട് അധികം മേടിച്ചില്ല, വളരെ കുറച്ച് മതി. അപ്പോൾ അതൊന്ന് വെട്ടിയെടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്, തക്കാളിയൊക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അതും ഒരടപ്പിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചക്കുള്ള കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ്. ഇനിയിപ്പോൾ റോജർ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനും പപ്പയെ മാത്രമായിട്ടുള്ള സമയത്ത് ഉച്ചക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അധികം കറികളൊന്നും വേണ്ട, പപ്പയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മതി എന്നേ പറയുള്ളല്ലോ. ഇപ്പോൾ റോജർ ഉള്ളതുകൊണ്ട് ഞാൻ മീൻ വറുക്കുകയും അങ്ങനെ തിളപ്പിക്കുകയെല്ലാം ഒക്കെ ചെയ്തിട്ടാ. പിന്നെ റിച്ചാന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് വഴറ്റി അത് വെക്കണം. അപ്പോൾ അതൊന്ന് ആവി കയറ്റാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ സ്റ്റീമറാണ് കേട്ടോ, ഇൻഡസ് വാലിയുടെ. അത് നമ്മളെ ഇഡ്ഡലി പാത്രമാണിത്. അപ്പോൾ ഇതിൽ പല പല തട്ടുകളുള്ളത്. ഒരു സ്റ്റീമറിൻ്റെ ഇതുപോലെയുള്ള ഇങ്ങനെ ഓട്ടയുള്ള തട്ട്, പിന്നെ രണ്ടെണ്ണം അപ്പം പുഴുങ്ങുന്ന തട്ട്, പിന്നെ രണ്ട് ഇഡലി തട്ട്, അങ്ങനെ വരും. അപ്പോൾ ഇത് ചെറിയ സ്റ്റീമർ, ഇതിൻ്റെ തന്നെ വലുത് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ മൂടി വെറുതെ ചുമ്മാ വെച്ചാൽ മതി, ടൈറ്റായിട്ടൊന്നും ഇങ്ങനെ അടിച്ച് കയറ്റി വെക്കണമെന്നില്ല, നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വലിയ പീസായിട്ട് തന്നെ ആയിരുന്നു കോളിഫ്ലവർ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ വഴറ്റുന്ന സമയത്ത് കോളിഫ്ലവർ വല്ലാതെ അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇത് ആകുമ്പോൾ ഞാൻ റോജറിനും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ അന്ന് നമ്മൾ ജിമ്മിലൊക്കെ പോയി, റോജർ ജിമ്മിൽ പോകുന്ന ആ സമയത്തൊക്കെ കോളിഫ്ലവർ ഇങ്ങനെ വലുതായിട്ട് തന്നെ ഇടും. എന്നിട്ട് അത് വഴറ്റുന്ന സമയത്ത് അത് വിട്ട് പോന്നോളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ബട്ടർ ഇട്ടിട്ട് പിന്നെ ഇതൊക്കെ സാവധാനമാണ് ഞാൻ വന്ന് ചെയ്തത് കേട്ടോ. വേവിച്ച് അവിടെ ഇറക്കി വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് റൂബിനെ കൂടിയൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോഴേക്കും എൻ്റെ ആവിയൊക്കെ ഒരുവിധം ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആവി പാത്രം നമ്മളിങ്ങനെ ഉള്ളിൽ നിന്ന് കൈയിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കണ്ടേ, അപ്പോൾ കൈ പൊള്ളാതിരിക്കാനായിട്ടാണ് ഒന്ന് തണുത്തിട്ടെടുത്തത് കേട്ടോ. നമ്മുടെ മറ്റേ സ്റ്റീമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ആവി കയറ്റാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് മീതിൽ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് രണ്ട് അതിൻ്റെ ഹാൻഡിൽ പിടിച്ച് നമുക്ക് വേഗം പൊക്കി മാറ്റാം. പക്ഷെ അതിൽ നമുക്ക് ഇഡലി അങ്ങനെയുള്ള സംഭവങ്ങൾ, അപ്പം പുഴുങ്ങൽ അതൊന്നും നടക്കില്ല. ഇതാവുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും ചെയ്യാം. പിന്നെ കയ്യിൽ ആവി അടിക്കാതെയൊക്കെ എടുക്കണമെന്ന് മാത്രം. അപ്പോൾ അത് ഒരു തണുത്തതിന് ശേഷം ഓർന്ന് അതിനകത്തുനിന്ന് പൊക്കി താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൈയൊന്നും പൊള്ളാതെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇത്തിരി ബട്ടറിനകത്തേക്ക് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച്, അധികം മൂക്കിയൊന്നും വേണ്ട, ഇത്തിരി പനീറൊക്കെ ഇട്ടിട്ട് പിന്നെ ഉപ്പും കുരുമുളക് പൊടി ഇത്രയേ ഉള്ളൂ. പിന്നെ മുട്ടയും ഞാൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട അവൻ നേരത്തെ ഒരു ദിവസം പറഞ്ഞു, മമ്മി ഇതിനെ കൂടി മുട്ടയും കൂടി വെക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, ഹെൽത്തിയാണ്, പ്രോട്ടീൻ കിട്ടും എന്നൊക്കെ പറയാം. ആ ശരിയാണ്. അവനെ മുട്ടയും കൂടിയിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഇങ്ങനെ ബോയിൽ ചെയ്ത മുട്ട ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ മീതയിൽ ഉപ്പും കുരുമുളക് പൊടിയും വിതറാനായിട്ട് അതൊന്ന് ഞാൻ മിക്സ് ചെയ്ത് ഈ പാത്രത്തിൽ തന്നെ വെച്ചതാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ നമുക്ക് എടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു നുള്ളെടുത്തിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് വെച്ചാൽ അതൊക്കെ റെഡിയാക്കി വെച്ച് മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് അതെടുത്ത് വെച്ച്. അപ്പോൾ റിച്ചാർഡ് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നലെ നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി കുറച്ച് ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ എടുത്തു കൊടുത്തു. അപ്പോൾ അത് കഴിച്ച് ചായയും കട്ടൻ ചായയൊക്കെ കുടിച്ച്. പിന്നെ നമ്മളുടെ റിച്ചാർഡിൻ്റെ വണ്ടി അങ്ങനെ ഓരോന്നോരോന്ന് പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് കുഞ്ഞു വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞതോടുകൂടി കുഞ്ഞു വണ്ടികൾ ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ടും കുറേ അധികം മേടിച്ചു കൊണ്ടുവന്ന് തന്നെയുണ്ട്. ഇത് അവൻ്റെ കളക്ഷനിൽ പെട്ടതല്ല. അവൻ്റെ കളക്ഷനിൽ പെട്ടതെല്ലാം ഒരൊറ്റ സൈസിലാണ്. അതിൻ്റെ വലിയതും ചെറുതും ഒക്കെ മേടിക്കണത് എനിക്ക് വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിതിൻ്റെ ആവശ്യമില്ല. എങ്കിലും എനിക്കത് അവൻ മേടിച്ച് തരുമ്പോൾ അവനൊരു സന്തോഷം കിട്ടണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്നും പറയാറില്ല. കാരണം ഓരോ മക്കൾ ഓരോ തരം വികൃതികൾ കാണിക്കുന്ന മക്കളാണ് നമ്മളുടെ കുടുംബത്തിലുള്ളതല്ലേ. അത് നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും നാശമായ വികൃതികളാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവൂലേ. ഇതങ്ങനെ ആർക്കും ഒരു ശല്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ സൈലൻ്റായിട്ടാണ് ഈ ഒരു ക്രൈസിനെ നോക്കിക്കാണുന്നത്.
പക്ഷേ
ശബ്ദം മാറിയാ?
ലൈറ്റൊന്നുമില്ല.
ഈ മ്യൂസിക് കേൾക്കാനാണോ നീ ഇത് മേടിച്ചേക്കണത്? ഏ,
എങ്ങനെ പൊളിയല്ലേ?
പുറകിൽ ലൈറ്റൊന്നുമില്ല.
ഇല്ല ഇല്ല, അത് പൊട്ടിക്കോട്ടെ.
കഷ്ടം.
ആ
പഞ്ഞപ്പുളിയാ.
എന്താണ് റോൾസ് റോയ്സാ?
Rolls Royce Black Badger. പക്ഷേ ബാഡ്ജറിന്റെ സ്പെല്ലിംഗ് നോക്കി.
റോജറിന് ഇത് ഇഷ്ടപ്പെടാത്ത മേഖലയാ.
ഊരി ഊരി.
എടാ, നിന്റെ ആ സാധനം കൊണ്ടുവന്നാ മറ്റേ റയം മേടിച്ചു തന്നത്
ആ, അത് മേലുണ്ട്.
എന്താ? ചോദിക്കാൻ മറന്നുപോയി.
അതൊക്കെ കളയാൻ പറ്റുമോ?
അതിവിടെ അങ്ങാട് കൊണ്ടുപോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. വല്ല ആവശ്യം ഉണ്ടായിരുന്നാ?
ഇതിന്റെ കാണിച്ചു തരാം. അതൊക്കെ അത്രേ ഉള്ളു.
ആ ഓക്കെ.
റോൾസ് റോയ്സിന്റെ പ്രത്യേകത ഈ ഡോർ ഇങ്ങാടെ തുറക്കണത്.
അച്ചോ, ഇത് കൊള്ളാലോ.
റോൾസ് റോയ്സിന്റെ സകല വണ്ടിയുടെ ഇങ്ങനെയല്ലേ തുറക്കണത്. 90 ഡിഗ്രി
അത് ശരി. ഈ രണ്ട് ഡോറും ഇതൊരു വശപ്പശകായിട്ടാണ് ഇരിക്കണത് അങ്ങനെ തുറക്കുമ്പോ.
എല്ലാം പറഞ്ഞിട്ട് പച്ചപ്പച്ച.
ആ, സാധാരണയിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തമല്ലയോ?
കുഞ്ഞിച്ചനൊന്നും കൊടുക്കണേ.
അപ്പോൾ സാധാരണ ഡോറൊക്കെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ തുറക്കും അല്ലേ?
ഒരു മിനിറ്റ്.
ആ, ഞാൻ അത് പൊട്ടിച്ചോ, അത് കാണട്ടെ. അതാണ് എനിക്ക് കാണാൻ ഇൻട്രസ്റ്റ് ആയിട്ട്.
അയ്യോ, ഉണ്ടല്ലോ ഇതിലൊക്കെ. അത് പൊട്ടിച്ചാ അമ്മയെ കാണിക്കണം. ഉള്ളിൽ കയറ്റിക്കോ, ഉള്ളിൽ കയറ്റിക്കോ.
നിക്ക്. അങ്ങനെ ഓരോ കാറും ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കും. എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമാണിത്. പക്ഷേ നിർബന്ധമായിട്ടും ഞാനിരുന്ന് കാണും. അല്ലെന്നുണ്ടെങ്കിൽ ആൾക്ക് വലിയ സങ്കടമാണ്. പറയണതെല്ലാം നമ്മൾ കേട്ടോണ്ടിരിക്കണം, അതൊക്കെയാണ് സന്തോഷം. അപ്പോൾ ഇതിൻ്റെ സീറ്റെല്ലാം ചാടി പുറത്തേക്ക് വരും. എന്നിട്ട് കാലും പുറത്തേക്ക് ഇട്ടിട്ട് ആഘോഷമായിട്ടൊക്കെ ഇങ്ങനെ ടൂറൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെയാണ് ഇതുപോലത്തെ വണ്ടികൾ. ഇതൊക്കെ ഭയങ്കര വില പിടിച്ച വണ്ടികളുടെ എല്ലാം മിനിയേച്ചറുകളാണ് കേട്ടോ. അപ്പോൾ ആ സീറ്റിങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മറ്റേ ഇത് സ്റ്റോറേജ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ആക്കി എടുക്കുക എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തരണം. അതിനകത്ത് കുടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഡോറിലും കുടയുണ്ട്. അത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. രണ്ട് ഡോറിലും ഓരോ കുട വെച്ചിട്ടുണ്ട്. കാരണം ആ കുടയൊക്കെ എടുത്തിട്ട് മഴ വീണിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ആ വണ്ടിക്കകത്ത് കുട വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതുപോലെ ആ കുഞ്ഞു വണ്ടിയിലും കുട രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഉള്ള ഒരു എമ്പളം പേര് മറന്നുപോയി. ഈ സാധനമാണ് ഇത്. ശരിക്കും വണ്ടി ഒറിജിനൽ വണ്ടി മേലെ ഇങ്ങനെ വെക്കാൻ ഇത് ഉള്ളോട്ട് പോകും.
ആഹാ,
ആ.
ഓ, അതിനെ മടക്കി വെക്കണേണ്. ഓക്കെ, അപ്പോൾ സെറ്റ്. ഇനി അടുത്തത്.
ഇനി പാക്കറ്റിലോട്ടാക്കണ്ടല്ലോ.
അത് വേണ്ട. എടാ, ഇതിന് ലൈറ്റ് പോലെ ഇരിപ്പുണ്ടല്ലോടാ.
അല്ല, അതൊന്നുമില്ല. അതിൻ്റെ അകത്തൊന്നുമില്ല.
ഇത് ക്യൂട്ടാ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതല്ലേ മേടിച്ചത്, ഞാൻ ടെസ്റ്റ് അടിച്ചത്.
എത്ര രൂപ ഇതിന്?
ആ, 599.
ഒരെണ്ണത്തിനാ 599?
ആ, ലൈസൻസ്.
ലൈസൻസ്ഡാ?
ചാത്തനല്ല.
എൻ്റെ അമ്മേ, 600 രൂപ എന്ന് പറ.
ടയോട്ട അല്ല, ടൊയോട്ട. ടൊയോട്ട അല്ല, ടൊയോട്ട.
എൻ്റെ അമ്മേ, ഈ വണ്ടിക്ക് 600 രൂപയാ. അപ്പം ഇതാ ഹോട്ട് വീൽസാ.
179.
ഇത് ഭയങ്കര വില കുറവാണല്ലേ? പക്ഷെ ഇത് മതിയായിരുന്നു കേട്ടാ, നല്ല അടിപൊളി.
ഇതിന്റെ കളക്ഷൻ ഞാൻ കേട്ടാ മോനെ.
ദൈവമേ, എടാ ഇതും കൊള്ളാം, നല്ല അടിപൊളി വണ്ടിയാട്ടാ.
ഇവളിത് കഴിച്ചില്ലല്ലേ?
എന്ത്?
ഇത് ചവിട്ടി.
ആ, അങ്ങനെ എടുത്ത് കളഞ്ഞേക്കല്ലെങ്കിൽ വേറെ ആൾക്കാർ ചവിട്ടും പുറകെ വന്ന്.
പുറകെ വന്ന് ചവിട്ടാണ്.
ആ, വേറെ ആളുകളും കാണാതെ വന്ന് ചവിട്ടും.
ഇവിടെ ഹൈ.
ആ, റോജറെ നോക്കട്ടെ.
ഒറിജിനൽ.
ആ, ഇതും കൊള്ളാട്ടാ.
ആ, ടൊമിക്ക.
ഇത് ഒറിജിനൽ വണ്ടിയാണെന്നാണ് പറയണത്.
ടൊമിക്ക ഇവിടെ.
ഇതൊക്കെ 600.
ഒറിജിനൽ ലൈസൻസ്. ആ, ഒരു സാധനം കാണിച്ചത്. എടാ, ഇത് ലാൻഡ് ക്രൂസർ അല്ലേ?
എൻ്റെ
ചെറുതാണ് അത്.
ഓ, ഇത് അമ്മയും മകളുമാണിപ്പ.
അപ്പനും മോനും.
ആ, ഞാൻ അപ്പനും മോനും. ഞാൻ പെണ്ണായതുകൊണ്ട് അമ്മയായതുകൊണ്ട് ഞാൻ അമ്മയെന്ന് പറഞ്ഞു.
ഹോട്ട് വീൽസാ.
ആ പൊട്ടി കുട്ടി
ഇതൊക്കെ മറ്റേ പാർട്ടി സാധനങ്ങളൊക്കെ.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇതെനിക്ക് പൊട്ടിക്കാനൊക്കെ എന്ത് മടിയാണ് ഇവ കൊണ്ടുവരുമ്പോ. എന്നാ അൺബോസി. എടാ, നീ അത് തിന്നിട്ടില്ലല്ലോ. ക്യൂട്ടല്ലേ? ഇതെന്തോ
This is Brazil.
കൊള്ളാട്ടാ, അടിപൊളി അടിപൊളിയേ അടിപൊളിയേ.
അമ്മയ്ക്ക് ഹൈലൈറ്റ്.
അപ്പോൾ റിച്ചാർഡ് ഇങ്ങനെ കാറൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോഴേക്കും അതൊക്കെ കൊള്ളാം, നല്ല സെലക്ഷനാണെന്നൊക്കെ പറയുമ്പോൾ അവനും ഒരു സന്തോഷമാണ്. കാരണം അവൻ്റെ ഏറ്റവും സ്ട്രെസ്സായിട്ട് അവൻ നിൽക്കുന്ന ഒരു ടൈമാണ് ഈ എക്സാമും കോഴ്സും എന്നൊക്കെ പറയണത്. അപ്പോൾ ഇവനാണ് കോളേജിലെ ഏറ്റവും ഇളയത് കേട്ടോ. കാരണം രണ്ട് മക്കളൊക്കെയുള്ള 10-40 വയസ്സ് വരെ ഉള്ള ആളുകളൊക്കെയാണ് ഇത് എഴുതാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഭയങ്കരമായിട്ട് വിഷമത്തിലാണ്. കാരണം വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുഞ്ഞുങ്ങൾ വരുമ്പോൾ കുഞ്ഞുങ്ങളെ കളിപ്പിക്കണം, അപ്പോൾ ഇവർക്ക് പഠിക്കാൻ നേരം കിട്ടൂല, അങ്ങനെയൊക്കെയുള്ള. ഇപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ 3 മക്കളായതിനു ശേഷമാണ് ഈ കോഴ്സ് ചെയ്തത്. അപ്പോൾ റിച്ചാർഡ് ഇത്തിരി നേരത്തെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. അവന് അവൻ്റെ ഒറ്റത്തടി നോക്കിയാൽ മതി, കുട്ടികളില്ല, ഭാര്യയില്ല, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
എങ്കിൽ തന്നെയും പഠിക്കാനുള്ളത് പഠിക്കാതെ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയാണ്. എങ്കിൽ തന്നെയും ഡ്രോപ്പ് ചെയ്യുക ഡ്രോപ്പ് ചെയ്യുക എന്ന് പലതവണ ഇപ്പോൾ പറയണത്, പറ്റണില്ല പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അത്രയും ടഫാണിത്. ഏതായാലും അതിൻ്റെയൊക്കെ ആ ഒരു സ്ട്രെസ് റിലീഫ് എന്നുള്ള രീതിക്കാണ് അവൻ ഈ കാറൊക്കെ മേടിച്ചുകൊണ്ട് വരണതും ആ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവൻ്റെ വെജിറ്റബിൾസൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ കഴിഞ്ഞേ അടുത്ത ദിവസത്തേക്കാണ് കിടന്നേക്കണത്. കാരണം അധികം ഒന്നും വീഡിയോ എടുക്കണമെന്നില്ല ഞാൻ. അതുകൊണ്ട് 2 ദിവസത്തേക്ക് ചേർത്തിട്ടൊക്കെ ഇട്ടിട്ട് ഓരോ ദിവസം വീഡിയോ ഇടാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ കറികൾ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴം ആയതുകൊണ്ട് ഞാനതിങ്ങനെ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ കറികളെന്ന് പറയാനായിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ തീർന്ന് തീർന്ന് വരികയാണ്. അപ്പോൾ ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു, ഒരു ക്യാരറ്റും കൂടി ഇട്ടിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ തികയൂല, അതുകൊണ്ട് ഒരു ക്യാരറ്റും കൂടി ചേർത്തിട്ടിട്ടാ. കാരണം റോജറും കൂടി ഉള്ളതുകൊണ്ടേ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബീട്രൂട്ട് മതി എനിക്കും പപ്പക്കും ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് അതിനകത്തോട്ട് സവാളയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇത്തിരി പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങയും കൂടി ചേർത്തിട്ട് അതവിടെ വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ കടുകൊന്നും പൊട്ടിക്കണമെന്നില്ല കേട്ടോ, ചുമ്മാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കണം. അപ്പോൾ റോജൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയും, എടാ അങ്ങനെ കടുക് പൊട്ടിക്കാതെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, അപ്പോൾ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഗുണം വേറെ ഏതാണെന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവന് അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്നും ഞാനതുപോലെ തന്നെ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഇട്ട് ചൂടാക്കണമൊന്നുമില്ല, ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് മാറ്റണുണ്ട്. അപ്പോൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതുപോലെ അങ്ങോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ മൂടി വെക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇളക്കിയാലും മതി. ഇപ്പം ഇളക്കണമെന്നില്ല, അതങ്ങനെ മൂടി ഓഫ് ചെയ്ത് വെച്ചേക്കണേ, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഈ ബ്ലെൻഡർ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ അതിനകത്തൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സീഡ്ലെസ് മുന്തിരി എടുത്തിട്ട്, അപ്പോൾ അത് സീഡോട് കൂടിയിട്ടുള്ള മുന്തിരി എനിക്ക് എന്തോ ഇതിനകത്തിട്ട് അടിക്കണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ സീഡ്ലെസ് ആയതുകൊണ്ടാണ് ഞാനിത് മുന്തിരി അടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്കിത് അത്ര വലിയ വശമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ച് പേടിച്ചാണ് ചെയ്തത്. വല്ല കേടായി പോയാൽ ഇനി അവനക്ക് തിരിച്ച് കൊണ്ടുപോകേണ്ടി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നേച്ച് അതിങ്ങനെ ലോക്കിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ കൈ കൊണ്ട് പിടിക്കണ്ട, പക്ഷേ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് അമർത്തി അമർത്തി സാവധാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോക്കിലിടാതെ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്തെങ്കിലും മുന്തിരിയുടെ തൊണ്ടൊന്നും ശരിക്കൊന്നും ഇത് അരഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് പേടിച്ചിട്ടാണ് ഞാനത് അധികം അങ്ങോട്ട് ചെയ്യാഞ്ഞിട്ട്. അപ്പോൾ അവൻ പറയും അത് അരഞ്ഞ് വരും മമ്മി, അത് കുറച്ച് നേരം കൂടി ഇട്ടാൽ മതിയായിരുന്നെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അരിച്ചെടുത്തിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടാ. അപ്പം അങ്ങനെ മുന്തിരി ജ്യൂസ് ഒന്ന് അടിച്ച് നോക്കിയതാണ്. പിന്നെ ഞാനതെടുത്ത് ഏതായാലും അലമാരുടെ അകത്തേക്ക് മാറ്റിയിട്ട്, എനിക്കിവിടെ ഈ കൗണ്ടർ ടോപ്പിലധികം സ്ഥലമില്ല, നമുക്ക് പെരുമാറാനുള്ള സ്ഥലം കുറയും ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോഴേ. അപ്പോൾ എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ പേരായി ചോദിക്കണം എയർ ഫ്രയർ മേടിക്കണില്ലേ. എയർ ഫ്രയർ മേടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, കാരണം എയർ ഫ്രയറിനൊന്നും അധികം പൈസ ഒന്നുമില്ല. പക്ഷേ എങ്കിലും ഇത് വെക്കാനുള്ള ഒരു സൗകര്യം പിന്നെ ആണെന്നുണ്ടെങ്കിൽ അതത്ര ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം നമ്മളിത്തിരി എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന രുചിയൊന്നും എന്ത് തന്നെയായാലും അതിനകത്ത് ഉണ്ടാവില്ല. ഇപ്പം നമ്മൾക്ക് ഓവനിൽ വേണമെങ്കിലും നമുക്ക് ബേക്ക് ചെയ്തൊക്കെ ഇങ്ങനെ എടുക്കണ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഗ്രില്ലിങ് ഇതെല്ലാം ചെയ്യാം. ഞാൻ ചെയ്യാറില്ല അങ്ങനെ. അപ്പം നമുക്ക് ഇത്തിരി എണ്ണയിലൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ അത് ഹെൽത്തി അല്ല എങ്കിൽ തന്നെയും നമുക്കൊരു ടേസ്റ്റായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ. പിന്നെ ഒട്ടും തന്നെ എണ്ണ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഏതായാലും അതിനോട് എനിക്കത്ര വലിയൊരു ഇതായിട്ട് തോന്നാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ മേടിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മളുടെ തലേ ദിവസത്തെ ചാള തിളപ്പിച്ചതുണ്ട്, തലേ ദിവസത്തെ പയറുണ്ട്, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. പിന്നെ അത് ചിക്കൻ ഫ്രൈ റോജറിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ മീൻ വറുത്തത്, കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ച് അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ ഉച്ചക്കുള്ളത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ മാറിയിട്ട് ഇത്തിരി നേരം കിടന്നതാണ് കേട്ടോ. ഞാൻ റൂബിയും കൂടി ഭയങ്കര ചൂടാണ്. അപ്പോൾ അങ്ങനെ പായിട്ടിട്ട് താഴെ കിടന്നാണ്. അപ്പോൾ റൂബി റെസ്റ്റ് ചെയ്യണതാണ്. അപ്പോൾ അവിടെ നിന്ന് സൂര്യൻ അങ്ങനെ അസ്തമിച്ച് വരുമ്പോഴേ കിഴക്ക് ഭാഗത്തുനിന്ന് വെയിലടിക്കണുണ്ട്. അങ്ങനെ വെയിലൊക്കെ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് മാറി. പിന്നെ പപ്പ ഒന്ന്, ഇതിപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ, വെള്ളിയാഴ്ച പപ്പ പള്ളിയിൽ പോയിട്ട് വന്നതാട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ പോണ സമയത്ത് ഇങ്ങനെ പറഞ്ഞ് വിടും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നാണ്. അപ്പോൾ പിറ്റേ ദിവസം ബിരിയാണി വെക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇത്തിരി മല്ലിയില, അപ്പോൾ ബിരിയാണിക്ക് വേണ്ടി മല്ലിയില നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റിച്ചാർഡ് ബിരിയാണി തിന്നാത്തതുകൊണ്ട് നമ്മൾ മല്ലിയില ഇരുന്നിട്ട് കരിഞ്ഞ് പോയി. അപ്പോൾ വീണ്ടും മേടിച്ചിട്ടുണ്ട്, കാരണം റോജറും ഉള്ളതല്ലേ. അപ്പോൾ റോജറും കൊടുക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിറ്റേ, അതായത് സാറ്റർഡേ.
എൻ്റെ അവസാനത്തെ കളക്ഷനായി പ്രഖ്യാപിക്കുന്നു.
എന്താണ് Last collection?
Last collection. അതെ.
ഇത് ജനങ്ങൾ കൂടി കേട്ടിട്ടുണ്ട്. ഇനി മേടിച്ചാൽ അവർ ചോദ്യം ചെയ്യും.
ആ, ഇനി മേടിക്കൂലെന്ന്. ഇനി മേടിക്കണമെങ്കിൽ പുതിയ കളക്ഷൻ വന്നു, അതിനി വരാനും പോണില്ല.
ആ ആ
എടാ, ഇത് ഇറക്കിയതിനെ തന്നെ പിന്നെ. ഇത് ദുൽഖർ സൽമാൻ്റെ വണ്ടിയാണ്, Range rover autobiography.
ആ ഓക്കെ. ആ
തുറന്നൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഒരു അപ്പനെ തുറന്നു.
പാലും പഴമാണ്. ആ ആ അപ്പോൾ മറ്റേ വണ്ടി ഇത് കൊള്ളാം.
അതെ. ഇത് മമ്മിക്ക് ലോറി കയറ്റി ഇറക്കുക, അല്ല കാറ് കയറ്റി ഇറക്കുക.
ആ ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടത്. ആ ലോറിയുടെ അകത്ത് ബാക്കിൽ കാറ് കയറ്റിക്കൊണ്ട് പോകാനുള്ളതാണ്.
Pickup truck.
അതെനിക്കിഷ്ടമായി.
ആ, ഇഷ്ടമായതുകൊണ്ടല്ലേ മേടിച്ചിട്ട് വന്നത്.
ഞാൻ റൂബിയും കൂടി ഇവിടെ ഇരിക്കുക. ഇന്നലത്തെ കാറിൻ്റെ കവറൊക്കെ പാപ്പ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് പെറുക്കിക്കൊണ്ട് കൊണ്ടുവന്നു. ആ അങ്ങനെയൊക്കെ പോകുമോ?
ആ, ഇത് മുമ്പിലാണല്ലോ എഞ്ചിൻ ലോറിയുടെയൊക്കെ.
ആ ഓക്കെ ഓക്കെ.
ആ, പ്ലാസ്റ്റിക്കാണ് കൂട്ടിയിട്ടേക്കണേ.
ആ ആ പ്ലാസ്റ്റിക്കാണ് കൂട്ടിയിട്ടേക്കണേ.
ആ, കാറിൻ്റെ കവർ ഉള്ളിൽ തന്നെ കിടക്കണേ. പോയി പൊളിച്ചേ കണ്ടേ.
ആ ആ ഇനി ഇറക്കി പതിയെ കയ്യിലോട്ട് ഇറക്ക്, കൊട്ടിയിടല്ലേ, കുപ്പിന്ന് സാധനം കൊട്ടിയിടണ പോലെ
ഞാൻ ആ
കയ്യിലേക്ക് ഇറക്കി വിടണം. ആ ഇറങ്ങുമൊന്നുമില്ല, കൊട്ടി തന്നെ ഇടണമെന്ന് തോന്നുന്നുണ്ട്.
ആ അതെ, ഇങ്ങനെ പിടിച്ചോ.
ആ എവിടാ ഇത് മൂക്കിപ്പൊടി ഇടണം.
ആ, കേറ്റണ കാണിച്ചുതരാം.
ആ
ഇത് ലോക്കണ്ടേ, അതാണ് എല്ലായിടത്തും ലോക്കുണ്ട്.
ആ, ലോക്കുണ്ട്.
ഇതാണ് ലോക്കാ ഫുള്ള്. അപ്പൊ കാണാ ലോറിയും കാറും.
കിട്ടിയില്ലേ?
സാധനം പൊളിയല്ലേ? ആരും ഒന്നും അറിയില്ല, തട്ടിപ്പാ. ലോറി പെണ്ണേ
മൂക്കിപ്പിടി കൊട്ടണ പോലെ കൊട്ടണം.
എനിക്കറിയാം. എന്താ
ക്യൂട്ടായിട്ടുണ്ട്.
ലോറിയും കാറും 350 രൂപ. ഇത് പ്ലാസ്റ്റിക് ഇല്ല, ഇത് മെറ്റലാ. ഇത് മെറ്റല്, ഇത് പ്ലാസ്റ്റിക്.
അത് പ്ലാസ്റ്റിക്കാ. 350 ഉള്ളതുകൊണ്ട്.
Only 350.
അപ്പം ഇതാ
അതിന് 900 ഒറിജിനൽ.
900 Original. Okay.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അണ്ടർ ലൈസൻസ്. നമ്മുടെ ഡിഫൻഡർ അത് തന്നെ അണ്ടർ ലൈസൻസ്.
ആ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റോൾസ് റോയ്സ് കാറിൻ്റെ അകത്ത് കൊടയുണ്ടെന്നൊക്കെ പറയില്ലേ, രണ്ട് ഡോറ്, ഫ്രണ്ട് ഡോറ്, അതിൻ്റെ സൈഡിൽ ഡോർമിൽ തന്നെ കുട വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുട വെറും ഒരു വടി പോലത്തെ ഒരു കഷ്ണമാണ്. പക്ഷേ എങ്കിലും ഈ കുട അതിനകത്ത് സാധാരണ വലിയ കാർ മേടിക്കുമ്പോൾ അതിനകത്ത് രണ്ട് കുടയുണ്ട്. ഈ ഒരു കാറിൽ റോൾസ് റോയ്സിന് മാത്രം ഇങ്ങനെ കുട ഉണ്ടാകുള്ളൂ എന്നൊക്കെ ഇവർ പറഞ്ഞു. ഇതൊക്കെ എനിക്കിപ്പോൾ അറിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. കാറിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക്, ക്രേസുള്ള ആളുകൾക്കൊക്കെ അതൊക്കെ അറിയാൻ പറ്റും. പിന്നെ എന്താ ഈ ഇതിൻ്റെ നമ്മൾ നേരത്തെയും കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു സിമ്പലുണ്ട്. ആ സിമ്പലിൽ വല്ലവരും കയറിയിട്ട് ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ താഴേക്ക് കാറിൻ്റെ ആ ഒരു എൻജിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഫ്രണ്ടിൽ താഴേക്ക് ഇറങ്ങിപ്പോകും കേട്ടോ. അത് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് റോൾസ് റോയ്സിൻ്റെ സിമ്പലിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും കേട്ടോ. അതിൽ ആരെങ്കിലും വല്ല വെറുതെ എങ്കിലും കയറി പിടിച്ചാൽ മതി, ഒന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. അത് വീഡിയോകളിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും മാത്രമാണ് ഞാനതൊക്കെ എടുത്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോൻ്റെ തുടക്കത്തിൽ കേർട്ടൻ സെറ്റ് ചെയ്തത് ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലും അത് ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ടുള്ള ഒരു സമയമില്ലാത്തതുകൊണ്ട് നാളത്തെ വീഡിയോയിൽ അതെല്ലാം പറയാം. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.